ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് നാടൻ ടേസ്റ്റിലുള്ള ഒരു ബീഫ് കറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. സംഭവം സിമ്പിളാട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിട്ടുപോലെ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തതാട്ടോ. ഇനി ഇതാ അത് കഴുകി then കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ബീഫിൽ തന്നെ വെള്ളം ആവശ്യത്തിന് ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ടാട്ടോ. ഞാൻ ഇതാ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ. പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ കുക്കറിന് വേവ് അനുസരിച്ചിട്ട് നിങ്ങൾക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ അത് ഞാൻ വേവിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ ഇനി ഇതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നിങ്ങളടുത്ത് മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി എടുക്കാം കേട്ടോ. ഇതാ മൺചട്ടിയിലേക്ക് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നേരം മൂന്ന് ഉള്ളിയില്ലേ അതും കൂടി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉള്ളി അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഉള്ളി വെളുത്തുള്ളി ഞാൻ ചതച്ചതാണ്. നിങ്ങളടുത്ത് പേസ്റ്റ് ആണെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ എരിവിന് ആവശ്യമായിട്ടുള്ള ഞാൻ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ ഒരു മിനിറ്റ് മാത്രം കേട്ടോ ഞാൻ മൂടിയിട്ട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഒന്ന് ഇതാ അതിനുശേഷം ഒന്ന് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളിയില്ലേ അതിതാ നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി മാത്രം മതി, കൂടുതൽ തക്കാളിൻ്റെ ആവശ്യമില്ല. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കൂടുതൽ വാഴേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട പൊടികളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവാണെങ്കിൽ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിട്ടില്ലേ ബീഫ്, അത് ഇതിലേക്ക് ഈ ഒരു ടൈമാട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇതാ ഞാൻ പറഞ്ഞില്ലേ ബീഫ് തന്നെ വെള്ളം ഇറങ്ങി വരും. നിങ്ങൾ കണ്ടില്ലേ വെള്ളം? അതും കൂടി ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. സംഭവമില്ലേ, നല്ല ടേസ്റ്റി ആട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടിയും പത്തലിൻ്റെ കൂടിയും പൊറോട്ടൻ്റെ കൂടിയും എല്ലാം കൂടി നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് ഇതിലും നല്ലോണം കുറച്ചും കൂടി വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇത് കൂടുതലായിട്ട് വറ്റിച്ചെടുക്കുന്നില്ല കേട്ടോ. ഞാനിത് പത്തലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ സംഭവം സെറ്റായിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതാ ഞാൻ തീ ഓഫാക്കിയിട്ടാട്ടോ ഉള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ. ഇതാ ഞാൻ പത്തലെടുത്തിട്ടുണ്ട്, ഇതാ കറിയും എടുത്തിട്ടുണ്ട്. സംഭവമില്ലേ, ഞാനില്ലേ ഉണ്ടാക്കിയ വടനായതുകൊണ്ട് എൻ്റെ ആർത്തി കൊണ്ട് എൻ്റെ കൈ നല്ലപോലെ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെപ്പോലെ ഇങ്ങനെ ആർത്തി കാണിക്കാൻ നിൽക്കണ്ട. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും പറയട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകല. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അതേപോലെ ഷെയർ ചെയ്യാനും വിട്ടുപോകല കേട്ടോ. എന്നാൽ പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.